മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും ആദിലയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദില ഷാനവാസിനോട് പറയുന്നുണ്ട്, ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പോകുന്നത് കൊച്ചിയിലായിരിക്കുമല്ലോ, കാരണം അവിടെ ആയിരിക്കുമല്ലോ മീഡിയ കവറേജ് കൂടുതലായിട്ട് വരുന്നതെന്ന് ആദില പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കുകയാണ് അനുമോളുടെ വീട്ടിലോട്ട് പോയാലോ, 2 ദിവസം അവിടെ നിന്നിട്ട് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അനുവിൻ്റെ കൂടെ പോകാൻ കപ്പും കൊണ്ട് വരുന്ന സമയത്താണെങ്കിലും മീഡിയക്കാർ കൂടുതൽ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ എല്ലാവരുടെയും ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാനായിട്ട് വരുമല്ലോ എന്ന് പറയുന്നുണ്ട്. ആര് കപ്പ് ഉയർത്തുന്നാണെന്ന് നീ പറയുന്നതെന്ന് ഷാനവാസ് ആദിലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, ആരെങ്കിലും കപ്പ് ഉയർത്തുമല്ലോ, പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കുമല്ലോ പോകുന്നത് ഫിനാലെ വീക്ക് കഴിഞ്ഞിട്ട്, അങ്ങനെ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് അനുവിൻ്റെ വീട്ടിലോട്ട് പോയാലോ എന്ന് ആദിലിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. 2 ദിവസം അവളും പറയുന്നുണ്ട്, 2 ദിവസം അവിടെ നിന്നിട്ട് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ആദിൽ പറയുന്നുണ്ട്. ആദിൽ ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇക്ക ഇല്ലാത്ത സമയത്ത് ഈ ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഫുഡിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടായിരുന്നത്. നൂറയും അനുമോളും അവരും തമ്മിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം. എനിക്ക് അവസാനം കേൾക്കാൻ വയ്യാണ്ട് ഞാൻ പോയി കിടന്നു. എന്തായിരുന്നു അനുമോളെയും അതേപോലെ തന്നെ നൂറേനെ ഒരു കിച്ചണിൽ കയറ്റില്ലേ, ഫുഡ് ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, കുറച്ച് നേരം അവർ പറയും ഞങ്ങളെല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാമെന്ന്, പിന്നെ പറയും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോന്ന്, പിന്നെ അവരെല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കും, പിന്നെ നമ്മൾ കഴിക്കാൻ ചെല്ലില്ല, നമ്മൾ വേറെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അവസാനം പറയും നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയും. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു എന്ന് ആദില ഷാനവാസിനോട് പറയുന്നുണ്ട്.